ലഹരിക്കാരെ ഒതുക്കാൻ പൂപ്പത്തി ഗ്രാമമൊരുങ്ങുന്നു. വിമുക്തി എന്ന പേരിലുണ്ടായിരുന്ന കൂട്ടായ്മയാണ് വീണ്ടും സജീവമാകുന്നത്.
വിമുക്തി കൂട്ടായ്മയുടെ പ്രാഥമിക യോഗം ഗ്രാമീണ വായനശാലയിൽ കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. കൂട്ടായ്മയിലെ പൊതുപ്രവർത്തകർ ലഹരിക്കാരെ തുരത്താൻ രാത്രി നടത്തം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ആലോചിച്ചിരിക്കുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ ഈ മാസം അവസാനം സ്ത്രീകളുടെ പൊതുയോഗം നടത്തും. ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കി ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനാണ് കൂട്ടായ്മ സജ്ജമാക്കിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ, വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ കൂട്ടായ്മകൾ, വായനശാല പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത്. കൂട്ടായ്മ പ്രവർത്തകർ വ്യത്യസ്ത സമയങ്ങളിൽ ഓരോ വഴിയിലൂടെയും രാത്രി നടക്കാനാണ് തീരുമാനം. രാത്രിയുടെ മറവിൽ ലഹരി എത്തിക്കുന്നവരെയും ഉപയോഗിക്കുന്നവരെയും കണ്ടെത്താനും പോലീസിന്റെ സഹായത്തോടെ നിയമ നടപടികൾ സ്വീകരിക്കാനും കൂട്ടായ്മ രംഗത്തിറങ്ങുകയാണ്. ലഹരിക്കെതിരെയുള്ള സ്ത്രീകളുടെ കൂട്ടായ്മ ശക്തിപ്പെടുന്നതോടെ പൂപ്പത്തി ഗ്രാമം വേറിട്ട പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഞ്ചാവ്, മറ്റു ലഹരി വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഇന്ന് സമൂഹം നേരിടുന്ന വലിയൊരു വിപത്തായി മാറിയിരിക്കുകയാണ്. ഇത്തരം വിപത്തിനെ നേരിടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ജനകീയ കൂട്ടായ്മയിലൂടെ പോലീസുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ നമുക്ക് ഏവർക്കും തടയാൻ കഴിയും. ഒരു നല്ല ലഹരിമുക്ത സമൂഹത്തിനായി നമുക്ക് ഏവർക്കും കൈകോർത്ത് മുന്നോട്ട് പോകാം.
പൂപ്പത്തിയിൽ ഇപ്പോഴും ഹാൻഡ്സ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പരസ്യമായി വിൽപ്പന നടക്കുന്നുണ്ട്. ഇവയെല്ലാം അവസാനിപ്പിച്ച് തുടക്കം കുറിക്കാനാണ് തീരുമാനം. സ്ത്രീകൾക്കൊപ്പം യുവസമൂഹവും ലഹരിക്കെതിരെ നിലപാട് സ്വീകരിക്കുമെന്നാണ് കൂട്ടായ്മ പ്രതീക്ഷിക്കുന്നത്. ലഹരി വിൽപ്പനക്കാരെയും ഉപയോഗിക്കുന്നവരെയും ഒറ്റയ്ക്ക് ചെറുക്കാൻ ശ്രമിക്കാതെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ പടികടത്താനാണ് ശ്രമം. പുറത്തുനിന്നെത്തുന്ന രാസലഹരി മാഫിയകളെ പൂപ്പത്തിക്ക് പുറത്താക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. T C V News, Mala.